മലയാള കവിതാ സാഹിത്യത്തിൽ എടുത്തു പറയേണ്ട കവിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ പ്രധാന കവിതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, വെണ്ണക്കല്ലിൻ്റെ കഥ, ബലിദർശനം, പണ്ടത്തെ മേൽശാന്തി, മനസാക്ഷിയുടെ പൂക്കൾ, നിമിഷക്ഷേത്രം, പഞ്ചവർണ്ണക്കിളി, അരങ്ങേറ്റം, മധുവിധു, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, അമൃതഗാഥിക, കളിക്കൊട്ടിലിൽ, മാനസപൂജ എന്നിവ. ഉപന്യാസങ്ങളാണ് ഉപനയനം, സമാവർത്തനം എന്നിവ. ഇതിൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2019-ലെ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് 2019-ൽ ജ്ഞാനപീഠം ലഭിക്കുകയുണ്ടായി. സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ജ്ഞാനപീഠ പുരസ്കാരം 2019-ൽ ലഭിക്കുന്നത്. 2008-ലെ എഴുത്തച്ഛൻ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ബലിദർശനം എന്ന കവിതയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. അന്തിമഹാകാലം എന്ന കവിതയ്ക്ക് വയലാർ അവാർഡും നിമിഷക്ഷേത്രം എന്ന കവിതയ്ക്ക് ഓടക്കുഴൽ അവാർഡും ലഭിച്ചു. അക്കിത്തത്തിൻ്റെ കവിതകൾ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക.